കേരളത്തിൽ ലഹരി ഉപയോഗവും അതിനുമേലുള്ള അക്രമ പ്രവർത്തനങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സിനിമാ മേഖലയിലും എല്ലാം ലഹരിയുടെ ഉപയോഗം കൂടുതലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെ പറ്റി കൃത്യമായ സൂചനകളോ പരാതിയോ നൽകാൻ ആരും മുതിർന്നില്ല എന്നതാണ് വാസ്തവം. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം മലയാള സിനിമയിലെ പുതുമുഖ നായികയായ വിൻസി അലോഷ്യസ് തനിക്ക് സിനിമാ മേഖലയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ലഹരി ഉപയോഗിച്ചുള്ള യുവ നടന്റെ അതിക്രമത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനു പിന്നാലെ ആരാണ് ഈ യുവ നടൻ എന്നുള്ള അന്വേഷണമായിരുന്നു സോഷ്യൽ മീഡിയ നടത്തിയത്. അന്വേഷണം ചെന്ന് നിന്നത് ഷൈൻ ടോം ചാക്കോ എന്ന പേരിലാണ്. പിന്നീട് ഷൈൻ ടോമിനെതിരെയുള്ള വിൻസി പരാതിപ്പെടുകയും ഷൈൻ നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് താൻ എവിടെയാണ് എന്ന് ചോദിക്കുന്നവരെ പരിഹസിച്ച് ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി നടൻ തന്നെ രംഗത്ത് വന്നത്. ശുചിമുറിയിലേക്ക് ഓടിക്കയറി തിരിച്ചിറങ്ങുന്ന വീഡിയോയാണ് അയാൾ പിന്നീട് പങ്കുവച്ചത്. ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുവെന്ന വാർത്തയ്ക്ക് പരിഹാസവും അതിലുണ്ട്. നടിക്ക് അനുകൂലമായി അമ്മ സംഘടനയിൽ നിന്ന് ഉൾപ്പെടെ സിനിമാ മേഖലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശക്തമായ പിന്തുണയാണ് പിന്നീടുണ്ടായത്. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെ പറ്റിയും ഷൈൻ അടക്കമുള്ള പല നടന്മാരുടെയും ലഹരി ഉപയോഗിച്ചുള്ള ഇത്തരം അക്രമങ്ങൾക്കും പലരും ഇതിനു മുൻപും ഇരയായിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പിന്നീട് ഇതിനു പിന്നാലെ പുറത്തു വന്നത്. ഇതിനിടെ ഷൈനിനെ അന്വേഷിച്ച് പോകാനില്ല എന്നും അറിയിക്കുന്ന തീയതിക്ക് മുൻപ് സ്വമേധയാ ഹാജരാകണമെന്നും കാണിച്ച് പോലീസും രംഗത്തു വന്നു. നടൻ ഷൈൻ ടോം ചാക്കോ മോശമായി പെരുമാറിയെന്ന നടി വിൻസി അലോഷ്യസിന്റെ ആരോപണത്തിൽ വിൻസിയുടെ മൊഴിയെടുക്കാൻ കുടുംബത്തിന്റെ അനുമതി തേടി എക്സൈസ്. എന്നാൽ നിയമ നടപടിക്ക് താല്പര്യമില്ലെന്നും സിനിമയിലെ പരാതി സിനിമയിൽ തീർക്കാമെന്നുമാണ് കുടുംബത്തിന്റെ നിലപാട്. ഇക്കാര്യം കുടുംബം എക്സൈസിനെ അറിയിക്കുകയും ചെയ്തു. വിൻസിയുടെ പിതാവാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെ ഇക്കാര്യം അറിയിച്ചത്. വിൻസിയുടെ ആരോപണങ്ങളിൽ കേസെടുക്കുന്ന കാര്യത്തിൽ പോലീസിനും ആശയക്കുഴപ്പം തുടരുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വിൻസിയോട് സംസാരിച്ച ശേഷമാകും കേസെടുക്കണമോ എന്ന കാര്യത്തിൽ അവസാന തീരുമാനമെടുക്കുക. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ആരോപണങ്ങളിൽ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ നിലപാട് ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ഷൈനിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ താരസംഘടനയായ അമ്മ വിനിയോഗിച്ച മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ട് ഇന്ന് കൈമാറിയേക്കുമെന്നാണ് സൂചന. റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും തുടർ നടപടികൾ. ഷൈനിനെ സംഘടനയിൽ നിന്നും പുറത്താക്കണമെന്നതടക്കം ശക്തമായ ആവശ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. വിൻസിയുടെ പരാതിയിന്മേൽ നോട്ടീസ് നൽകാനാണ് സൂത്രവാക്യം സിനിമ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന്റെ തീരുമാനം. വിൻസിയുടെ പരാതിയിൽ നിരവധി ആളുകളാണ് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. ഷൈനിനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഫിലിം ചേംബറും അറിയിച്ചിട്ടുണ്ട്. ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഷൈൻ ടോം ചാക്കോ എങ്ങോട്ടാണ് പോയതെന്ന് പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇതിനിടെയും നടൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പരിഹാസ പോസ്റ്റുകളുമായി സജീവവുമാണ്. തൃശൂരിൽ ഇന്നലെ നടന്ന രാമു കാര്യാട്ട് അവാർഡ് നൈറ്റിൽ ഷൈൻ ടോം ചാക്കോ പങ്കെടുത്തിരുന്നില്ല.
കൊച്ചിയിൽ നിന്ന് ഇന്നലെ രാവിലെ തൃശൂരിലെത്തിയ നടൻ തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് വിവരം. പൊള്ളാച്ചിയിലെ ഒരു റിസോർട്ടിൽ നടൻ ഉണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഹോട്ടലിൽ നിന്ന് ചാടിയ നടൻ ഇന്നലെ പുലർച്ചെ തന്നെ കൊച്ചി വിട്ടിരുന്നു. രക്ഷപ്പെട്ട ഹോട്ടലിൽ നിന്നും നഗരത്തിലെ മറ്റൊരു നക്ഷത്ര ഹോട്ടലിലാണ് ഷൈൻ എത്തിയത്. അജ്ഞാതന്റെ ബൈക്കിലായിരുന്നു ഷൈനിന്റെ യാത്ര. ഇവിടെ മുറിയെടുത്ത് തങ്ങിയ ശേഷം പുലർച്ചെയോടെ തൃശൂരിലേക്ക് കടക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.